പ്രജാപരാമർശം ആവർത്തിച്ചും വിമർശിച്ചവർക്ക് മറുപടി നൽകിയും സുരേഷ് ഗോപി. രാഷ്ട്രീയ ആശയങ്ങൾക്ക് വേണ്ടി വാക്കുകളെ എടുത്തിട്ട് മലീമസമാക്കുന്ന വർഗങ്ങളോട് പുച്ഛം മാത്രമെന്നും സുരേഷ് ഗോപി.
തൃശൂരിൽ നടന്ന സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ജനങ്ങൾ പ്രജകളാണെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം ഇടതുപക്ഷമടക്കമുള്ള പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ ആയുധമാക്കുമ്പോഴാണ് പ്രജാപരാമർശം വീണ്ടും നടത്തി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. പ്രജാരാജ്യം എന്നാണെന്നും അവിടെ പ്രജകളാണെന്നും പ്രജകൾ എന്ന് തന്നെയാണ് പറയപ്പെടേണ്ടതെന്നും പറഞ്ഞായിരുന്നു തന്നെ വിമർശിക്കുന്നവർക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ മറുപടി.
പ്രജകൾ എന്ന് പറയപ്പെടുന്ന, വിളിക്കപ്പെടേണ്ട പ്രജാരാജ്യം എന്നാണ് പറയുന്നത്, പ്രജാതന്ത്രം എന്നാണ് പറയുന്നത്. വാക്കുകളെ എടുത്തിട്ട് രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മലീമസമാക്കുന്ന വർഗങ്ങളോട് നമുക്ക് പുച്ഛം മാത്രമേ തോന്നാൻ സാധിക്കൂ.
നേരത്തെ എൽ ഡി എഫിന്റെ തൃശൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത സാഹിത്യകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടും സുരേഷ് ഗോപിയുടെ പ്രജാപരാമർശത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയ അടക്കമുള്ള ഇടങ്ങളിലും പരാമർശത്തിനെതിരെ നിരവധി പേർ പോസ്റ്റുകളുമായി രംഗത്തെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി വീണ്ടും സമാന പരാമർശം നടത്തിയത്. T C V Thrissur.